വാർത്തയിലെ സത്യം വാർത്താധിഷ്ഠിത പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ആഴ്ച ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും മെഡിക്കൽ ഡോക്ടർമാരായ കുറേയധികം ഇസ്ലാമിക തീവ്രവാദികളെ നമ്മുടെ സുരക്ഷാ സേന അറസ്റ്റ് ചെയ്യുകയും അവരുടെ സ്വാധീനത്തിൽ പെട്ടുപോയവരും മെഡിക്കൽ മേഖല അടക്കം വിവിധ പ്രൊഫഷണൽ മേഖലയിൽ പ്രവർത്തിക്കുന്നവരുമായ ഉദ്യോഗസ്ഥരെ കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ അതിന് സമാന്തരമായി വാർത്തകളിൽ നിറഞ്ഞ ഒരു വാക്കാണ് വൈറ്റ് കോളർ ടെററിസം അഥവാ വെള്ളക്കോളർ ഭീകരത. സാമൂഹിക വിഷയങ്ങളെ അത്ര ഗൗരവമായി സന്ധിക്കാത്ത സാധാരണക്കാരായ ബഹുഭൂരിപക്ഷത്തിനും അത്ര പരിചിതമല്ലാത്ത ആ വാക്ക് ഇസ്ലാമിക ഭീകരതയോട് ചേർത്ത് വെച്ചുകൊണ്ട് ഇപ്പോൾ ലോകം മുഴുവൻ ശക്തമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ സമകാലീന ക്ലറിക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് മാനേജ്മെന്റ് തൊഴിലാളികളുമായി ബന്ധപ്പെട്ടാണ് വൈറ്റ് കോളർ എന്ന പദം രൂപം കൊണ്ട് പുറത്തേക്ക് വരുന്നത്. അമേരിക്കൻ എഴുത്തുകാരനായ അപ്റ്റ്യൂൺ സിൻക്ലെയർ ആണ് ഈ പദം ആദ്യമായി ഉപയോഗിക്കുന്നത്. തുറന്ന സ്ഥലങ്ങളിലെ നിർമ്മാണ മേഖലകളിൽ ശാരീരികമായി അധ്വാനിച്ച് കൂലിയായി വേതനം കൈപ്പറ്റുന്നവരെ പൊതുവെ ബ്ലൂ കോളർ അഥവാ നീല കോളർ തൊഴിലാളികൾ എന്ന് വിളിക്കുമ്പോൾ ശക്തമായ മേൽക്കൂരയ്ക്ക് കീഴിൽ ബുദ്ധി ഉപയോഗിച്ചും മാനസികമായി അധ്വാനിച്ചും മാസ ശമ്പളമായി വേതനം കൈപ്പറ്റുന്നവരെയാണ് പൊതുവെ വെള്ളക്കോളറിന്റെ പരിധിയിൽ വ്യാഖ്യാനിക്കപ്പെടുന്നത്. പത്തൊൻപതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിലും പാശ്ചാത്യ രാജ്യങ്ങളിൽ സാധാരണയായി ഉപയോഗിച്ചിരുന്ന പുരുഷ ഓഫീസ് ജീവനക്കാരുടെ വെളുത്ത വസ്ത്രങ്ങളുടെയോ വെളുത്ത ഷർട്ടുകളുടെയോ വേർപെടുത്താവുന്ന കോളറുകളുടെയോ പശ്ചാത്തലത്തിലാണ് ഈ പദം പ്രചരിക്കപ്പെട്ടത്. ബ്ലൂ കോളറുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വൈറ്റ് കോളർ ജീവനക്കാരെ ഉയർന്ന വിദ്യാഭ്യാസമുള്ളവരും കഴിവുള്ളവരുമായാണ് കണക്കാക്കിയിരുന്നത്. അത് തന്നെയാണ് വൈറ്റ് കോളർ ടെററിസവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പിടിയിലായിരിക്കുന്ന തീവ്രവാദികളെ ശ്രദ്ധിക്കപ്പെടുത്തുന്നതും. കഴിഞ്ഞ പത്താം തീയതി തിങ്കളാഴ്ചയായിരുന്നു രാജ്യത്തിന്റെ മർമ്മ പ്രധാന കേന്ദ്രമായ ചെങ്കോട്ടയ്ക്കടുത്തുള്ള മെട്രോ റെയിൽവേ സ്റ്റേഷന് സമീപത്ത് ഒരു കാറ് പൊട്ടിത്തെറിച്ച് അത്യുഗ്രൻ സ്ഫോടനമുണ്ടായത്. പതിനഞ്ചോളം പേരുടെ ജീവൻ അപഹരിക്കുകയും ഇരുപത്തിയഞ്ചോളം പേരെ മാരകമായി പരിക്കേൽപ്പിക്കുകയും ചെയ്ത ആ പൊട്ടിത്തെറിയുടെ പിന്നാമ്പുറങ്ങളിലേക്ക് കടന്നപ്പോൾ വ്യക്തമായത് അതൊരു ചാവേർ സ്ഫോടനമായിരുന്നു എന്നാണ്. അക്ഷരാർത്ഥത്തിൽ രാജ്യം നടുങ്ങുക തന്നെ ചെയ്തു. കാരണം നീണ്ട ഒന്നര പതിറ്റാണ്ടുകളായി ദില്ലി കേന്ദ്രമായി ഒരു ഭീകരാക്രമണങ്ങളും ഉണ്ടായിരുന്നില്ല. എന്നാൽ ആ കാലഘട്ടത്തിന്റെ അന്തരീക്ഷത്തെ തകർത്തുകൊണ്ടാണ് രാജ്യത്തിന്റെ ഭരണസിരാ കേന്ദ്രത്തിനടുത്ത് ഇസ്ലാമിക ഭീകരവാദികൾ ആസൂത്രണം ചെയ്ത് സ്ഫോടനം നടപ്പിലാക്കിയത്.
ഈ സ്ഫോടനം നടക്കുന്നതിന് ഏതാനും വിരലിലെണ്ണാവുന്ന ദിവസങ്ങൾക്കുള്ളിൽ ദില്ലിയിലും ഫരീദാബാദിലും ഗുജറാത്തിലുമൊക്കെ നിന്ന് നിരവധി തീവ്രവാദികളെയാണ് ടൺ കണക്കിന് സ്ഫോടക വസ്തുക്കളുമായി അറസ്റ്റ് ചെയ്തത്. അപ്പോൾ തന്നെ അന്തരീക്ഷത്തിൽ ഘനീഭവിച്ചു നിന്നിരുന്ന അശുഭകരമായ അന്തരീക്ഷത്തെ ഊട്ടി ഉറപ്പിച്ചുകൊണ്ടായിരുന്നു ചെങ്കോട്ടയിലെ പൊട്ടിത്തെറി നടന്നത്. ആ സംഭവത്തെ ചുറ്റിപ്പറ്റി നടന്ന അന്വേഷണത്തിലാണ് വൈറ്റ് കോളർ ടെററിസത്തിന്റെ നടുക്കുന്ന വിവരങ്ങൾ പുറത്തു വരുന്നത്. ഗുജറാത്തിനടുത്ത് വെച്ചാണ് മെഡിക്കൽ ഡോക്ടറായ ഒരു ഭീകരനും അയാളുടെ കയ്യാളുകളായ രണ്ടു പേരും ഉഗ്രനാശശേഷിയുള്ള സ്ഫോടക വസ്തുക്കളും റൈസിൻ എന്ന മാരക വിഷദ്രാവകവുമായി അറസ്റ്റിലായത്. ജനങ്ങളുടെ ദേഹത്തേക്ക് തളിച്ചു പോലും അവരെ കൊന്നൊടുക്കാൻ കഴിയുന്ന റൈസിൻ എന്ന മാരകമായ വിഷം നിർമ്മിക്കുന്നതിനുള്ള പരീക്ഷണങ്ങൾ തുടരുന്നതിനിടയിലാണ് ഡോക്ടർ അഹമ്മദ് മുഹിയുദ്ദീൻ സയ്യിദ്, ആസാദ് സുലൈമാൻ ഷെയ്ഖ്, മുഹമ്മദ് ഹുസൈൻ എന്നിവർ പിടിയിലായത്. PAKISTHAN ഇൽ നിന്നുള്ള വമ്പൻ സ്ഫോടക വസ്തു ശേഖരവും ഇവരുടെ കൈവശമുണ്ടായിരുന്നുവെന്നും അതിശക്തമായ ഭീകരാക്രമണത്തിന് ഇവർ പദ്ധതി ഇട്ടിരുന്നുവെന്നുള്ള വിവരങ്ങളാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ആവണക്കിന്റെ കുരുവിന്റെ എണ്ണയെടുത്ത ശേഷം ചണ്ടിയിൽ നിന്നും ചിലവ് വളരെ കുറച്ച് റൈസിൻ എന്ന മാരകമായ വിഷമുണ്ടാക്കാനുള്ള നീക്കമായിരുന്നു ഇവർ നടത്തിക്കൊണ്ടിരുന്നത്. ഈ ദ്രാവകം ഭക്ഷണത്തിൽ കലർത്തിയോ കുത്തിവെച്ചോ ആളെ കൊന്നൊടുക്കാൻ കഴിയും. ഇതിനെ വാതകമാക്കി വായുവിൽ കലർത്തിയാലും ആളുകളെ കൂട്ടമായി കൊല്ലാൻ കഴിയുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്ലാമിക് സ്റ്റേറ്റ് ഖൊറസ്വാൻ പ്രവിശ്യയുമായി ബന്ധമുള്ള അഫ്ഗാനിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകരനായ അബു ഖദീജയുമായി സയ്യിദ് ബന്ധപ്പെട്ടിരുന്നുവെന്നും അയാൾ വലിയ അളവിൽ റൈസിൻ ഉൽപ്പാദിപ്പിച്ചിരുന്നത് ഒരുപക്ഷെ കൂട്ട വിഷബാധയ്ക്ക് വേണ്ടിയായിരുന്നുവെന്നും ലക്നൗ, ഡൽഹി, അഹമ്മദാബാദ് എന്നീ സ്ഥലങ്ങൾ ഇവരുടെ ടാർഗറ്റിൽ ഉണ്ടായിരുന്നുവെന്നും അന്വേഷണത്തിൽ വ്യക്തമായി. പിന്നാലെ ജമ്മു കാശ്മീരിലെ ഫരീദാബാദിൽ ഇസ്ലാമിക ഭീകരനായ മറ്റൊരു ഡോക്ടറായ ആദിൽ അഹമ്മദ് റാത്തറിന്റെ രണ്ട് വീടുകളിൽ നിന്നും രണ്ടായിരത്തി തൊള്ളായിരം കിലോഗ്രാം ആർ ഡി എക്സ് സ്ഫോടക വസ്തുക്കൾ കണ്ടെത്തി. കൂടാതെ ദില്ലിയിലും മുന്നൂറ്റി അൻപത് കിലോ ഭാരമുള്ള സ്ഫോടക വസ്തുക്കളും റൈഫിളുകളും പിടികൂടി. ആദിൽ അഹമ്മദ് റാത്തറിന്റെ കൂടെ മുജമ്മിൽ, ഷക്കീൽ എന്നീ ഡോക്ടർമാരെ കൂടി ഭീകരപ്രവർത്തനത്തിന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവരുടെ കയ്യിൽ നിന്നും അമോണിയം നൈട്രേറ്റ് ഉൾപ്പെടെയുള്ള വലിയ അളവിൽ സ്ഫോടക വസ്തുക്കളും ഡിറ്റണേറ്ററുകളും രണ്ട് അസോൾട്ട് റൈഫിളുകളും പിന്നെ ചില വെടിയുണ്ടകളും കണ്ടെടുക്കുകയും ചെയ്തു. തുടരന്വേഷണത്തിലാണ് ലക്നൌവിൽ നിന്നും ഡോക്ടർ ഷഹീൻ സയ്യിദ് എന്ന പെൺ തീവ്രവാദിയെ കൂടി പോലീസ് പൊക്കിയത്. അധികം വൈകാതെ തന്നെ ചെങ്കോട്ടയിൽ സ്ഫോടനം നടക്കുകയും ചെയ്തു. തീവ്രവാദികളുടെ അറസ്റ്റിനെയും ചെങ്കോട്ടയിൽ നടന്ന സ്ഫോടനത്തെയും ചുറ്റിപ്പറ്റിയുള്ള അന്വേഷണത്തിലാണ് ഈ തീവ്രവാദികളെല്ലാം മെഡിക്കൽ പ്രൊഫഷണലുകളാണെന്നും ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിച്ച ഡോക്ടർ ഉമർ നബിയും പിടിയിലായ ഡോക്ടർമാരുമെല്ലാം അടുത്ത മാസം ഡിസംബർ ആറാം തീയതി ബാബറി മസ്ജിദ് തകർത്തതിൽ ഇന്ത്യയിൽ വലിയ സ്ഫോടനമുണ്ടാക്കാൻ പാക് ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെയും തുർക്കിയിലെ ചില ഇസ്ലാമിക ഭീകര സംഘടനകളുടെയും ആശീർവാദത്തോടുകൂടി ഇറങ്ങി പുറപ്പെട്ടവരാണെന്ന് വ്യക്തമായത്. മരണശേഷം ലഭിക്കുന്ന എണ്ണിയാലൊടുങ്ങാത്ത സൗഭാഗ്യങ്ങളെക്കുറിച്ചുള്ള മോഹിപ്പിക്കുന്ന വാഗ്ദാനങ്ങൾ കേട്ട് വണ്ടറടിച്ച് ചാകാനും കൊല്ലാനും മടിയില്ലാതെ എടുത്തു ചാടാൻ പള്ളിക്കൂടത്തിന്റെ പടി കാണാത്തവർക്ക് മാത്രമേ കഴിയൂ എന്ന പരമ്പരാഗത വിശ്വാസത്തിനാണ് ഇപ്പോൾ വിള്ളൽ വീണിരിക്കുന്നതെന്ന് പറയാതെ തരമില്ല. ചിന്തിക്കാനും പഠിക്കാനും കാര്യങ്ങളെ വേണ്ട വിധത്തിൽ വിലയിരുത്തുവാനും അബദ്ധവും സുബദ്ധവും ഒക്കെ തിരിച്ചറിയാനുമുള്ള മൂളയുള്ളവരുടെ തലമണ്ടയിലേക്കും തീവ്രവാദത്തിന്റെ വൈറസുകൾ ശക്തിയോടെ വ്യാപരിക്കുന്നുവെന്നും സ്ഥലകാല ബോധം മറന്നുകൊണ്ട് മരണത്തിന്റെ കുത്തക വ്യാപാരികളായി അവർ നിപതിക്കുന്നുവെന്നും അടുത്ത ദിവസങ്ങളിൽ ഇന്ത്യയിൽ നടന്ന വൈറ്റ് കോളർ ഭീകരവാദം അടിവരയിടുകയാണ്. സമൂഹത്തിലെ ഉദ്യോഗസ്ഥരിൽ സാധാരണക്കാരായ ജനങ്ങൾ ഏറ്റവും അടുത്ത് ഇടപഴകുന്നതും ആശ്രയിക്കുന്നതും ജനങ്ങൾക്ക് ഏറ്റവും വിശ്വാസമുള്ളതുമായ വൈറ്റ് കോളർ പ്രൊഫഷൻ ഡോക്ടർമാരായതിനാൽ ആ സാധ്യത തന്നെയാണ് മാറിയ കാലത്തിന്റെ ഭീകര പ്രവർത്തനത്തിനായി ഇസ്ലാമിക തീവ്രവാദികൾ ഉപയോഗിച്ചിരിക്കുന്നത്. ഡോക്ടറായ ഒരു ഭീകരൻ നിരപരാധികളായ പതിമൂന്ന് പേരെ കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് ചെങ്കോട്ടയിൽ പൊട്ടിത്തെറിക്കുകയും അവന്റെ കയ്യാളുകളായി അതേ ദൗത്യത്തിനായി ഇറങ്ങിയ അഞ്ചിലധികം ഡോക്ടർമാർ പിടിയിലാകുകയും ചെയ്തപ്പോൾ സംഭവിച്ച ഉദ്യോഗജനകമായ മറ്റൊരു കാര്യം, ഇവരുടെ എല്ലാം തട്ടകമായിരുന്ന അൽഫലാഹ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും എട്ടോളം ഡോക്ടർമാർ രാജിവെച്ച് സ്ഥലം കാലിയാക്കി എന്നുള്ളതായിരുന്നു. ഡോക്ടർമാർ ഭീകരവാദികളായതാണോ അതോ ജന്മനാ ഭീകരവാദികളായിരുന്നവർ ഡോക്ടർമാരായതാണോ എന്ന കാര്യത്തിൽ അനിശ്ചിതത്വമുണ്ടെങ്കിലും ഇന്ത്യയെ ഇപ്പോൾ നടുക്കത്തിൽ ആഴ്ത്തിയിരിക്കുന്നത് ഈ വെള്ളക്കോളർ ഭീകരത തുറന്നു കാണിക്കാനും അവരുടെ നിഗൂഢമായ ലക്ഷ്യങ്ങളെ പൊളിക്കാനും ആർജവവും സാമൂഹിക പ്രതിബദ്ധതയുമുള്ള മാധ്യമങ്ങൾ തുലോ തുച്ഛം തന്നെയായിരുന്നു. അതൊക്കെ വാർത്തയാക്കിയാൽ പരസ്യദാതാക്കൾ കോപിക്കുമെന്നും കഞ്ഞികുടി മുട്ടുമെന്നുമൊക്കെയുള്ള വല്ലാത്ത ആദി കൊണ്ട് തന്നെയാണ് പ്രമുഖ മാധ്യമങ്ങൾ അതൊന്നും വാർത്തയാക്കാത്തത്. അഹോവൃത്തിയും അരിപ്രശ്നവും പരിഗണിച്ച് ഇതൊക്കെ പോട്ടെ നോക്കാം. പക്ഷേ ഈ വൈറ്റ് കോളർ തെമ്മാടികളെ വൈറ്റ് വാഷ് അടിച്ച് വെളുപ്പിക്കാനുള്ള ചില മാധ്യമങ്ങളുടെ പെടാപ്പാട് വല്ലാത്ത അരക്ഷിതാവസ്ഥ തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ ഉളവാക്കിയിരിക്കുന്നത്. ഇന്ത്യയെ മുഴുവൻ കത്തിക്കാനുള്ള പാകത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ പിടിച്ചെടുത്തിട്ടും അത് വാർത്തയാക്കാതെ അങ്ങേയറ്റം ഭീകരമായ ഈ പ്രവർത്തനത്തെ വർഗീയവൽക്കരിച്ചുകൊണ്ടും അതിനെ ന്യൂനപക്ഷ അക്രമമായി ചിത്രീകരിച്ചുകൊണ്ടും ഞങ്ങളുടെ ഡോക്ടർമാരെയും യൂണിവേഴ്സിറ്റിയെയും ഇപ്പോൾ മോദി ടാർഗറ്റ് ചെയ്യുന്നുവെന്ന് കരയുന്നത് അങ്ങേയറ്റം അപലപനീയവും ആപൽക്കരവുമാണ്. PAKISTHAN ന്റെയും തുർക്കിയുടെയും അച്ചാരം പറ്റിക്കൊണ്ട് ഇന്ത്യയെ കത്തിക്കാൻ ഇറങ്ങിയിരിക്കുന്ന ഭീകരശക്തികളെ തുടച്ചു നീക്കേണ്ടതിൻ്റെ അനിവാര്യതകളെക്കുറിച്ച് പറയേണ്ട ഘട്ടത്തിൽ അത് സംഘപരിവാർ ഭീകരതയാണെന്നും ഇലക്ഷൻ മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണെന്നും പ്രചരിപ്പിച്ചാണ് ഭീകരതയെ വെള്ളപൂശുന്ന ചില മാധ്യമങ്ങൾ വാർത്തകൾ ചെയ്യുന്നത്. ആരും അറിയാതെ ആരുടെയും കണ്ണിൽപ്പെടാതെ വെള്ളക്കുപ്പായമിട്ട് നമ്മുടെ സമൂഹത്തിലേക്ക് ഇറങ്ങി നമ്മുടെ നെഞ്ചത്ത് ടെലസ്കോപ്പ് വെക്കുന്ന തരത്തിലേക്ക് വളർന്നെത്തിയ ഈ ഭീകരന്മാരുടെ എല്ലാ തരം നിഗൂഢ വ്യാപാരങ്ങളെയും പൊളിച്ചടുക്കിക്കൊണ്ട് ചില വ്യക്തികളും ചുരുക്കം ചില മാധ്യമങ്ങളും ഈ വിഷയം കൈകാര്യം ചെയ്തത് പലരുടെയും ഉറക്കം കെടുത്തിയിരിക്കുകയാണ്. നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് തുരങ്കം വീഴ്ത്തുന്ന ഇത്തരം സാമദ്രോഹികളെ തുറന്നു കാണിക്കുമ്പോൾ ആർക്കാണോ അസ്വസ്ഥത തോന്നുന്നത് അവരും ഈ ഭീകര ശൃംഖലയുടെ ഭാഗം തന്നെയാണ്. അല്ലെങ്കിൽ അവന്മാരെല്ലാം ശമ്പളം പറ്റുന്നത് ഒരേ സ്ഥലത്ത് നിന്ന് തന്നെയാണെന്ന കാര്യം ഉറപ്പിക്കപ്പെടേണ്ടതാണ്. തങ്ങൾ കെട്ടിപ്പൊക്കിയ സാമ്രാജ്യത്തിന് വിള്ളൽ വീഴുമ്പോൾ അങ്ങനെയുള്ളവർക്ക് അസ്വസ്ഥത ഉണ്ടാകുന്നത് കേവലം സ്വാഭാവികം മാത്രമാണ്. ഇപ്പോൾ പിടിയിലായിരിക്കുന്നത് ഡോക്ടർമാരാണെങ്കിലും വൈറ്റ് കോളർ ടെററിസത്തിന്റെ പരിധികൾ ഡോക്ടർമാർ മാത്രമല്ല വരുന്നത്. ഡോക്ടർമാർ എല്ലാവരും തീവ്രവാദികളുമല്ല എന്ന സത്യം ഇക്കാര്യത്തിൽ ശക്തമായി തന്നെ പറയേണ്ടതുണ്ട്. ഈ വെള്ളക്കോളർ ഭീകര മൊഡ്യൂളിലെ ഡോക്ടർമാർ രാജ്യത്ത് നടപ്പാക്കാൻ ഒരുമ്പെട്ടത് പാലസ്തീൻ തീവ്രവാദ സംഘടനയായ ഹമാസ് ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയതുപോലുള്ള റോക്കറ്റുകളും ഡ്രോണുകളും ഉണ്ടാക്കി ഇന്ത്യയിലെ ജനനിബിഡമായ സ്ഥലങ്ങളിലേക്ക് തൊടുത്തുകൊണ്ടുള്ള ഭീകരാക്രമണങ്ങളായിരുന്നെന്ന നടുക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഡോക്ടർമാർ അറസ്റ്റിലായതിന് പിന്നാലെ കാശ്മീരികളായ ചില രാജ്യദ്രോഹികൾ അറസ്റ്റിലായതോടെയാണ് രാജ്യത്തെ മുഴുവൻ നടുക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീർ സ്വദേശിയായ അമീർ റാഷിദ് അലി എന്ന ഒരാളെ അന്വേഷണ ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ അതിനു മുൻപ് കാശ്മീരിൽ തന്നെയുള്ള ഉണങ്ങിയ പഴങ്ങൾ വിൽക്കുന്ന ജാസിർ അഹമ്മദ് വാലി എന്നയാളെ സംശയം തോന്നി ചോദ്യം ചെയ്യാൻ വിളിക്കുകയും ഇയാളുടെ മകനായ ജാസിർ ബിലാൽ വാലി എന്നയാൾക്ക് ഈ വൈറ്റ് കോളർ ഭീകര മൊഡ്യൂളുമായി ബന്ധമുണ്ടെന്നറിഞ്ഞ് അദ്ദേഹം തീ കൊളുത്തി ആത്മഹത്യ ചെയ്യുകയും ചെയ്തു. അതിന് പിന്നാലെ ഭീകര ബന്ധമുണ്ടെന്ന് ആരോപിക്കപ്പെട്ട ജാസിർ ബിലാൽ വാലിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ഇയാൾക്ക് പൊട്ടിത്തെറിച്ച ഉമറും പൊട്ടിത്തെറിക്കാനിരുന്ന ഭീകരന്മാരുമായി ബന്ധമുണ്ടായിരുന്നുവെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയും ചെയ്തു. അങ്ങേയറ്റവും നിഗൂഢവും ഭീകരവുമായ ഈ ഭീകര സംഘത്തിന്റെ നീക്കങ്ങൾ നടത്തിയത് ഹമാസ് ഇസ്രായേലിൽ ആക്രമണം നടത്തിയതുപോലെയും സിറിയയിലെ തീവ്രവാദികൾ ആക്രമണം നടത്തുന്നത് പോലെയുമുള്ള തീവ്രവാദ ആക്രമണങ്ങൾ ഇന്ത്യയിൽ നടത്താനായിരുന്നു. അതിനായുള്ള പിടിയിലായ ജാസിർ ബിലാൽ വാലി ഡ്രോണുകളും ചെറിയ റോക്കറ്റുകളും ഉണ്ടാക്കി ഇന്ത്യയിലെ ജനബാഹുല്യമായ നഗരങ്ങളിൽ സ്ഫോടനം നടത്താനുള്ള നീക്കങ്ങൾ നടത്തിയിരുന്നു എന്നാണ് പുറത്തു വരുന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ. ഏതായാലും വൈറ്റ് കോളർ ഭീകരതയ്ക്കിടയിലും കേരളത്തിലെ ഹമാസന്മാർക്ക് സന്തോഷിക്കാൻ കാരണമായി. ആക്രമണ പദ്ധതിയിൽ ഹമാസിനെ വിട്ട് വൈറ്റ് കോളർ ഭീകരതയ്ക്ക് ഒരു വ്യത്യാസമുണ്ട്.
ഹമാസിന്റെ ലോഞ്ച് പാഡുകൾ ഗാസയിലും ഇരകൾ ഇസ്രായേലിലെ സാധാരണ ജനങ്ങളുമായിരുന്നെങ്കിൽ ഇവിടെ ലോഞ്ച് പാഡ് ഇന്ത്യയിലെ തന്നെ തീവ്രവാദികളുടെ താവളങ്ങളും ലക്ഷ്യങ്ങളും ഇന്ത്യയിലെ ജനനിബിഡമായ നഗരങ്ങളിലെ ആൾക്കൂട്ടങ്ങളുമാണ്. പഹൽഗാമിൽ പാകിസ്ഥാന്റെ ഒത്താശയോടെ ഇറങ്ങിയ തീവ്രവാദികൾ നടത്തിയ ആക്രമണത്തെ ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് തത്തുല്യമായിരുന്നുവെന്ന് ഇന്ത്യയിലെ ഇസ്രായേൽ അംബാസിഡർ പറഞ്ഞിരുന്നു. എന്നാൽ അതിന് പിന്നാലെ ഇന്റലിജൻസ് വൃത്തങ്ങൾ പുറത്തുവിട്ടത് ഹമാസ് നേതാക്കന്മാരിൽ ചിലർ പാക് അധീന കാശ്മീരിലും പാകിസ്ഥാനിലും സന്ദർശനം നടത്തുകയും മീറ്റിങ്ങുകളിൽ പങ്കെടുക്കുകയും ചെയ്തു എന്നുള്ള വാർത്തകളായിരുന്നു. അത് മാത്രമല്ല, കഴിഞ്ഞ ഒരു വർഷത്തിനിടെ നിരവധി തവണ ഹമാസ് പ്രവർത്തകർ പാക് അധീന കാശ്മീരും പാകിസ്ഥാനും സന്ദർശിച്ചെന്നും ഇന്ത്യയിലെ രാജസ്ഥാനുമായി പാകിസ്ഥാൻ അതിർത്തി പങ്കിടുന്ന തന്ത്രപ്രധാന സ്ഥലമായ ബഹാവൽപൂരിലെ ഭീകര സംഘടനയായ ജെയ്ഷെ മുഹമ്മദിന്റെ ആസ്ഥാനത്ത് ഹമാസ് സംഘം അടുത്ത കാലത്ത് സന്ദർശനം നടത്തിയിരുന്നുവെന്നതിൻ്റെയും മാസങ്ങൾക്ക് മുൻപ് പാക് കരസേനാ മേധാവി അസീം മുനീർ ഉദ്ഘാടനം ചെയ്ത സൈനിക കേന്ദ്രത്തിലും ഹമാസ് സംഘം എത്തിയതിൻ്റെയും തെളിവുകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പാക് അധീന കാശ്മീരിലെ റാവൽകോട്ടിൽ കാശ്മീർ ഐക്യദാർഢ്യ ദിനവുമായി ബന്ധപ്പെട്ട് ഹമാസ് നേതാവ് ഖാലിദ് ഖദൂമി വരികയും തീവ്രവാദികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. ഈ ഭീകരന്റെ പ്രസംഗം കേൾക്കാൻ ഭീകര സംഘടനകളായ ലഷ്കർ എ തൊയ്ബയുടെയും ജെയ്ഷെയുടെയും കമാൻഡർമാർ അന്നവിടെ സന്നിഹിതരായിരുന്നു. ജമ്മു കാശ്മീരിലെ ഭീകരപ്രവർത്തനങ്ങൾ ഇസ്രായേലിനെതിരായ പാലസ്തീന്റെ പോരാട്ടവുമായി ബന്ധിപ്പിക്കാനുള്ള ശ്രമമായിരുന്നു ഗദൂമിയുടെ പ്രസംഗത്തിൽ നിറഞ്ഞു നിന്നിരുന്നത്. രാജ്യത്തിന്റെ പുറത്തുനിന്ന് വരുന്ന ഭീകരവാദികളെ നിരീക്ഷിക്കാൻ സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ജനിച്ചു വളർത്തപ്പെട്ട രാജ്യത്തിന്റെ അഖണ്ഡതയുടെ അസ്ഥിവാരത്തിലേക്ക് തീവ്രവാദത്തിന്റെ തീക്കൊള്ളി എറിയാൻ മുന്നിട്ടിറങ്ങിയത് ഈ രാജ്യത്തിന്റെ പൗരാവകാശങ്ങൾ ഉപയോഗിച്ച് പഠിക്കുകയും വളരുകയും ചെയ്ത കുലദ്രോഹികളാണെന്ന കാര്യം ഉണ്ടാക്കിയിരിക്കുന്നത് പ്രതിസന്ധി ചെറുതൊന്നുമല്ല. ജെയ്ഷെ മുഹമ്മദിന്റെയും തുർക്കി ഭീകര സംഘടനയായ ഉഗാസയുടെയും അച്ചാരം പറ്റിക്കൊണ്ട് ഇന്ത്യയെ തകർക്കാൻ കെട്ടിപ്പൊക്കിയ വൈറ്റ് കോളർ ഡോക്ടറൽ മൊഡ്യൂളിനെ ഭാഗികമായിട്ടെങ്കിലും തകർക്കാൻ നമ്മുടെ സുരക്ഷാ സേനയ്ക്ക് കഴിഞ്ഞത് നമ്മൾ ചിലരുടെ പ്രാർത്ഥന കൊണ്ട് തന്നെയാണ്. വൈറ്റ് കോളർ ജോലിയുടെ ഭാഗമായിട്ട് താഴേക്കിടയിൽ നിന്നും മേലേക്കിടയിൽ നിന്നും കിട്ടുന്ന റെസ്പെക്റ്റുകളും സ്റ്റാറ്റസുകളും ഫെസിലിറ്റികളുമൊക്കെ വേണ്ട വിധത്തിൽ തീവ്രവാദത്തിനു വേണ്ടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ആർക്കും സംശയം തോന്നാത്ത വിധത്തിൽ സമൂഹത്തിൽ വ്യാപരിക്കുന്ന വെള്ളക്കോളർ ഭീകരവാദത്തെ കരുതിയിരിക്കുക തന്നെ വേണം. ഇത്തരത്തിൽ വെള്ളക്കോളറുകളെ ഉപയോഗിച്ചുള്ള ഭീകരപ്രവർത്തനങ്ങൾ ഇവിടെ എങ്ങും നടക്കുന്നില്ലെന്ന വാദഗതികൾ ഉയർത്തിക്കൊണ്ടും എന്നാൽ തങ്ങളുടെ അജണ്ട അനുസരിച്ചുള്ള ഭീകരപ്രവർത്തനങ്ങൾ നടന്നാൽ സ്പോട്ടിൽ തന്നെ അതിനെ പ്രതിരോധിക്കാനുള്ള ഇക്കോസിസ്റ്റവും ഉയർത്തിക്കൊണ്ടും പ്രതികരണവും നടത്താൻ ആഗോള തീവ്രവാദികളുടെ കയ്യിൽ നിന്നും അച്ചാരം പറ്റിക്കൊണ്ട് മാധ്യമങ്ങൾ നടത്തുന്ന വാർത്തകളും പ്രതികരണങ്ങളും നിരത്തുമ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വിള്ളൽ വീഴ്ത്തുന്ന ഒരു നീക്കത്തോടും സന്ധി ചെയ്യാൻ പാടില്ല എന്ന കാര്യം ശക്തമായി തന്നെ ഓർമ്മിപ്പിക്കുകയാണ്. മനുഷ്യർക്ക് ദൈവത്തെ ഭയവും മനുഷ്യന് ശങ്കയും ഉണ്ടായിരുന്ന ആ കാലം കഴിഞ്ഞുപോയി. ഇപ്പോൾ സഹജീവികളെ കൊന്നുതള്ളി സ്വർഗമുറപ്പിക്കുന്ന പ്രത്യയശാസ്ത്രത്തിനായി മനുഷ്യർക്ക് ഭ്രാന്തിളകിയിരിക്കുന്നു. അതിനാൽ ഏവരും വളരെ ജാഗ്രത പുലർത്തുക തന്നെ വേണം. വാർത്തയിലെ സത്യവുമായി ഇനി അടുത്തയാഴ്ച.